പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ ടെക്സ്റ്റൈൽസിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് വിഷ്വൽ മെർച്ചൻഡൈസർ, രണ്ടാമത്തെ തസ്തിക ഫാഷൻ ഡിസൈനർ, മൂന്നാമത്തത് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ്, നാലാമത്തത് സെയിൽസ്മാൻ ആൻഡ് സെയിൽസ് ഗേൾസ്. ധാരാളം ഒഴിവുകളുണ്ട്. അഞ്ചാമത്തെ തസ്തിക ഹോസ്റ്റൽ വാർഡൻ കം സെക്യൂരിറ്റി, ആറാമത്തത് ഫ്ലോർ മാനേജേഴ്സ്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഇൻ്റർവ്യൂ ഈ മാസം 22, 23, 24 തീയതികളിലാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 7560859042. അടുത്തത് പ്രമുഖ FMCG കമ്പനിക്ക് മാർക്കറ്റിംഗ് ഏജൻസിനെ ആവശ്യമുണ്ട്. നിലവിൽ ഫുഡ് പ്രോഡക്റ്റുകൾ വിതരണം ചെയ്യുന്ന ഏജൻസികൾക്കാണ് മുൻഗണന. പെരിന്തൽമണ്ണയിലാണ് ഒഴിവുകൾ ഉള്ളത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഉള്ളവർക്കാണ് മുൻഗണന. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പ് വഴി മാത്രം ബന്ധപ്പെടുക. നമ്പർ 9400940786. അടുത്തത് NGOയുടെ ലീഗൽ അഡ്വൈസറായി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification LLB, male or female വേക്കൻസിയാണ്. എറണാകുളം, കോട്ടയം ജില്ലകളിൽ യാത്ര ചെയ്യുവാൻ താല്പര്യമുള്ളവരായിരിക്കണം. ടു വീലർ ഉള്ളവരായിരിക്കണം. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. കൂടാതെ NGOയുടെ സൂപ്പർവൈസറായി സ്ത്രീകളെയോ പുരുഷന്മാരെയോ ആവശ്യമുണ്ട്. ഫോർ വീലറും ടു വീലറും ഓടിക്കുവാൻ അറിയുന്നവർ ആയിരിക്കണം. താമസിച്ച് ജോലി ചെയ്യുവാൻ താല്പര്യമുള്ളവരായിരിക്കണം. കോട്ടയം, എറണാകുളം, ആലപ്പുഴ, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ യാത്ര ചെയ്യേണ്ടി വരും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9497655088. അടുത്തത് പ്രശസ്തമായ റോയൽ വെഡ്ഡിങ്സിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തെ തസ്തിക ഫ്ലോർ മാനേജേഴ്സ്. സെയിം മേഖലയിലെ 5 വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. വയസ്സ് 18 മുതൽ 40 വരെ. Qualification +2 or degree. രണ്ടാമത്തെ തസ്തിക സെയിൽസ്മാൻ ആൻഡ് സെയിൽസ് ഗേൾസ്. ധാരാളം ഒഴിവുകളുണ്ട്. ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. വയസ്സ് 18 മുതൽ 35 വരെ. ക്വാളിഫിക്കേഷൻ +2. മൂന്നാമത്തെ തസ്തിക ഡെലിവറി സ്റ്റാഫ്. ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ക്വാളിഫിക്കേഷൻ +2, വയസ്സ് 18 മുതൽ 30 വരെ. കോഴിക്കോട് ജില്ലയിലെ വടകരയിലും കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലുമാണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിന് പുറമെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9074448750.
അടുത്തത് പ്രമുഖ ടെക്സ്റ്റൈൽസിൻ്റെ വെഡ്ഡിംഗ് സെക്ഷനിലേക്ക് സെയിൽസ് അസോസിയേറ്റ്സിനെ ആവശ്യമുണ്ട്. അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം 10,000 മുതൽ 15,000 രൂപ വരെ, കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ +2. മെയിൽ വേക്കൻസിയാണ്. പെട്ടെന്ന് ജോയിൻ ചെയ്യുവാൻ താല്പര്യമുള്ളവരായിരിക്കണം. പെരിന്തൽമണ്ണയിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിൽ ഉള്ളവരെയാണ് പരിഗണിക്കുക. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9746746732. മറ്റൊരു നമ്പർ 7558076732. അടുത്തത് ഗ്രൂംസ് പ്രീമിയം വെഡ്ഡിംഗ് ഹബ്ബിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് സ്റ്റോർ മാനേജേഴ്സ്, രണ്ടാമത്തെ തസ്തിക അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജേഴ്സ്, മൂന്നാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ +2 ആൻഡ് എബോവ്, വയസ്സ് 30-ൽ താഴെ. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ ഉണ്ട്. മെയിൽ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 7558076732. അടുത്തത് പ്രമുഖ മാനുഫാക്ചറിംഗ് കമ്പനിയായ WTCയിലേക്ക് assistant manager, supervisor, accountant, office staff എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification SSLC or +2. ശമ്പളം 14,500 മുതൽ 28,000 രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9946926652. മറ്റൊരു നമ്പർ 9847412991. അടുത്തത് കൊല്ലം കനറ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പപ്പടം, അച്ചാർ, മസാല പൗഡർ നിർമ്മാണം, CCTV installation, fast food നിർമ്മാണം എന്നീ പരിശീലനത്തിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 18-നും 45-നും മധ്യേ. ട്രെയിനിങ്, ഭക്ഷണം തുടങ്ങിയവ സൗജന്യമാണ്. പങ്കെടുക്കുന്നവർക്ക് സ്വന്തമായി സംരംഭം തുടങ്ങുവാനുള്ള മാർഗനിർദ്ദേശം നൽകുന്നതാണ്. പേര്, മേൽവിലാസം, പ്രായം, ഫോൺ നമ്പർ സഹിതം ഡയറക്ടർ, കനറാ ബാങ്ക് ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ട്, KIP campus, Kottiyam PO, Kollam, PIN 691571 എന്ന വിലാസത്തിൽ അപേക്ഷിക്കേണ്ടതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 9495245002. അടുത്തത് പട്ടികജാതി വികസന വകുപ്പിൻ്റെ കീഴിൽ കോഴിക്കോട് തൂണേരിയിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ITIയിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ട്രേഡിലേക്ക് Training cum Employment Additional Apprenticeship Scheme വഴി അപ്രൻറ്റീസ് ട്രെയിനിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഇൻ്റർവ്യൂ ജനുവരി 25-ന് രാവിലെ 11 മണിക്ക് നടക്കുന്നതാണ്. പട്ടികജാതി വികസന വകുപ്പിൻ്റെ ITIയിൽ നിന്നും ബന്ധപ്പെട്ട ട്രേഡിൽ പാസ്സായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പങ്കെടുക്കാവുന്നതാണ്.
അടുത്തത് വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിലുള്ള തൃശ്ശൂർ മായന്നൂർ നിള സേവാ സമിതി നടത്തുന്ന ഡൊമസ്റ്റിക് വയലൻസ് ഷെൽട്ടർ ഹോമിൽ മാനേജർ കൗൺസിലർ തസ്തികയിലേക്ക് ജനുവരി 25-ന് രാവിലെ 10 മണിക്ക് തണൽ മാതൃസദനത്തിൽ അഭിമുഖം നടത്തുന്നതാണ്. താൽപ്പര്യമുള്ള സ്ത്രീകൾ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകളുമായി എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് കണ്ണൂർ ജില്ലയിലെ ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ സ്ഥാപനങ്ങളിലെ താമസക്കാർക്ക് കൗൺസിലിംഗ് നൽകുന്നതിന് ജീവനക്കാരെ നിയമിക്കുന്നു. യോഗ്യത MSW, psychiatric social work എന്നിവ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇവരുടെ അഭാവത്തിൽ MA, MSc സൈക്കോളജിയും 10 വർഷ പ്രവൃത്തി പരിചയമുള്ളവരെ പരിഗണിക്കുന്നതാണ്. ജനുവരി 22-ന് രാവിലെ 11 മണിക്ക് കണ്ണൂർ അസിസ്റ്റൻറ്റ് കലക്ടറുടെ ചേംബറിൽ വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നതാണ്. യോഗ്യരായവർ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുകളും സഹിതം ഹാജരാവേണ്ടതാണ്. അടുത്തത് വയനാട് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഇൻസ്ട്രക്ടർ ഗ്രേഡ് 1 തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. BTech electronics and communication engineering ആണ് യോഗ്യത. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജനുവരി 17-ന് രാവിലെ 10 മണിക്ക് കോളേജ് ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം കരിക്കകം ഗവൺമെൻറ് ഹൈസ്കൂളിൽ UPST, HST English തസ്തികകളിൽ താൽക്കാലിക ഒഴിവിലേക്ക് അഭിമുഖം നടത്തുന്നു. ഒരു ഒഴിവ് വീതമാണ് ഉള്ളത്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജനുവരി 16-ന് രാവിലെ 10 മണിക്ക് സ്കൂൾ ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് എറണാകുളം തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആയുർവേദ കോളേജ് ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ ഒഴിവുള്ള ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. അപേക്ഷകൻ്റെ പ്രായം 50 വയസ്സിൽ താഴെ. കാഴ്ച തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, ഭാരവാഹനങ്ങളായ ബസ്, ടാങ്കർ ലോറി മുതലായവ ഓടിക്കുന്നതിനുള്ള ലൈസൻസ്, ബാഡ്ജ് തുടങ്ങിയവയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, ഭാരവാഹനങ്ങൾ ഓടിച്ചതിൻ്റെ 5 വർഷത്തെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കേണ്ടതാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ജനുവരി 22-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജ് ആശുപത്രി ഓഫീസിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്.